എങ്കിൽ നമുക്ക് രണ്ടാമത്തെ സൂത്രത്തിലേക്ക് പ്രവേശിക്കാം. ഒന്ന് പഠിച്ചു വെച്ചാൽ ഒന്ന് പഠിച്ചുല്ലോ. രണ്ടാമത്തെ സൂത്രം സാ ത്വസ്മിൻ പരമപ്രേമരൂപ. വളരെ ലളിതമാണ്, ഏതൊരു കൊച്ചു കുട്ടിക്കും പഠിക്കാം. സാ ത്വസ്മിൻ പരമപ്രേമരൂപ. അത് മുറിച്ച് പറയാം, അപ്പോൾ എളുപ്പമുണ്ടാവും. സാ തു അസ്മിൻ പരമപ്രേമരൂപ. ഒറ്റ വാക്കാ, മുറി മുറിക്കരുത്. പരമപ്രേമരൂപ. സാ അവൾ, അവൾ, തു ആകട്ടെ, അസ്മിൻ ഇവനിൽ, പരമപ്രേമരൂപ പരമപ്രേമരൂപയാണ്. പരമപ്രേമം എന്ന രൂപത്തോടു കൂടിയവളാണ് പരമപ്രേമരൂപ. എന്താ അവളുടെ രൂപം? അവളുടെ രൂപം പരമപ്രേമത്തിൻ്റെ രൂപമാണ്. അതാണ് പരമപ്രേമരൂപ. എന്താ ഈ പരമപ്രേമം? പരമമായ, അതിനേക്കാൾ കവിഞ്ഞ് മറ്റൊന്നില്ലാത്ത പ്രേമം, അഥവാ ദേശ കാല വസ്തു പരിമിതിയില്ലാത്ത പ്രേമം. അതാ പരമപ്രേമം. നമുക്ക് ചിലപ്പോൾ പ്രേമത്തിന് ദേശപരിമിതി വരും, കാലപരിമിതി വരും, വസ്തുപരിമിതി വരും, ഇല്ലേ? ഞാൻ നിന്നെ പ്രേമിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പ്രേമാട്ടുവാ. കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കണ്ടു നോക്കിയപ്പോൾ കണ്ട പരിചയമല്ല. എന്റെ അങ്ങാടി കണ്ട പരിചയമില്ല കേട്ടോ, നീയല്ലേ എന്നെ പ്രേമിക്കണോ പറഞ്ഞത്. അത് അല്ലെങ്കിൽ പിന്നെ ദേശപരിമിതി വരും. ചില സ്ഥലത്തുനിന്ന് വലിയ പ്രേമമായിരിക്കും, വേറെ സ്ഥലത്ത് പോയി കണ്ടു കഴിഞ്ഞാലോ ആരാ? അതെ, അങ്ങനുണ്ട്. ചില നാട്ടിൽ എത്തിക്കഴിഞ്ഞാൽ വലിയ പ്രേമമുണ്ടാവും, ചില നാട്ടിൽ തിരിച്ചറിയുന്നത് ഭാവം പോലും കാണിക്കില്ല. ഇങ്ങനെയൊക്കെ ഉണ്ട്. വസ്തുപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള പ്രേമമുണ്ട്. അത് നമ്മൾ വസ്തുപ്രാപ്തിക്ക് വേണ്ടി സാധാരണ നമ്മൾ പറയാറുണ്ട്, പാലം കടക്കോളം നാരായണ എന്നൊക്കെ. കടന്നു കഴിഞ്ഞാൽ പിന്നെ പൂരായണ എന്നായാലെന്താ എന്താ കുഴപ്പം? കടന്നു കിട്ടിയില്ലേ, പിന്നെ അടുത്ത പാലം ജീവിതത്തിൽ വരുമ്പാടാ ഇനിയും പാലം ഉണ്ടാവുമെന്ന് മറന്നു പോയിട്ടുവാ. പലപ്പോഴും നമുക്ക് പറ്റുന്ന കുഴപ്പമാണ് അത്. ജീവിതത്തിൽ ഒരു പാലം കടന്നാൽ ഇനിയും പാലമുണ്ട് എന്ന് നമ്മൾ മറന്നുപോകും. ഉടനെ നാരായണ എന്ന് വിളിച്ച ആൾ പൂരായണ എന്ന് വിളിക്കാൻ തുടങ്ങും. പിന്നെയാണ് അടുത്ത പാലം കാണുമ്പോൾ പതറിപ്പോയി, ഇനി എന്താ ചെയ്യുക? നാരായണ എന്ന് വിളിക്കാൻ പറ്റുമോ?
ഇനി ഇങ്ങനെ നാരായണ വിളിക്കുക? നാരായണൻ ചോദിക്കില്ലേ, നീ അല്ലടാ എന്നെ കൂരായണാന്ന് വിളിച്ചത് എന്ന് ചോദിക്കില്ലേ? അപ്പൊ ഈ നാരായണന്ന് വിളിക്കാൻ വയ്യ, പിന്നെ എന്താ വിളിക്കുക? ഓം നമ ശിവായ. അപ്പൊ ശിവനും നാരായണനും ഒന്ന് തന്നെയാണ്, അതാ പ്രശ്നം. അള്ളാഹു, യഹോവ ഒന്നും വിളിക്കാൻ വയ്യ, കാരണം ഈശ്വരൻ ഒന്നേ ഉള്ളൂ. ആ ഈശ്വരന്റെ പല പേരുകളാണിതൊക്കെ. അപ്പൊ ഇനി എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇതാ പ്രശ്നം. അപ്പോ പരമപ്രേമം, പരമമായ ദേശകാല വസ്തു പരിമിതിയില്ലാത്ത, അതിനേക്കാൾ കവിഞ്ഞ് മറ്റൊന്നില്ലാത്ത പ്രേമം. ആരിലുള്ള പ്രേമം? ഇവനിലുള്ള പ്രേമം. അവനിലല്ലേ, ഇവനിലുള്ള പ്രേമം. അതിന് പറയുന്ന പേരാണ് ഭക്തി. ഇനി ആ സൂത്രത്തെ നമുക്കൊന്ന് ചിന്തിക്കാം. സാ അവൾ, അവൾ എന്ന് പറയാൻ കാരണം ഭക്തി സ്ത്രീലിംഗമായതുകൊണ്ടാണ്. ഒന്നാമത്തെ സൂത്രത്തിൽ ഭക്തിയെ വ്യാഖ്യാനിക്കാന്ന് പറഞ്ഞിട്ട് അവൾ എന്ന് പറഞ്ഞാൽ ഭക്തി, അത് എളുപ്പമായി, ഏതൊരു കുട്ടിക്കും മനസ്സിലാവും. അവൾ ഭക്തി, ഭക്തി സ്ത്രീലിംഗാണേ, അത് ഓർമ്മിക്കണം. തു ആകട്ടെ, ആ വിഷയത്തിലേക്ക് ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി കൂടിയാണ് തു പറഞ്ഞത്. ഭക്തിയാകട്ടെ അസ്മിൻ ഇവനിലുള്ള. അപ്പോൾ ഈ സൂത്രമൊക്കെ പഠിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാം ഈശ്വരോന്മുഖമായതാണ് ഭക്തി എന്നറിയാം, ഇല്ലേ? അതെ, ഈശ്വരോന്മുഖമാണ് ഭക്തി. അപ്പോൾ ഈശ്വരനെ സംബന്ധിച്ച് നമ്മൾ പൊതുവെ മനസ്സിലാക്കി വെച്ചിട്ടുള്ള വലിയൊരു കാഴ്ചപ്പാട് ഇവിടെ മാറുകയാണ്. കാരണം പൊതുവെ നമ്മൾ ഈശ്വരനെ അവൻ എന്നാണ് മനസ്സിലാക്കുന്നത്. അവൻ. ഇവിടെ ആ കാഴ്ചപ്പാട് മാറ്റി. എന്താണ്? ഈശ്വരൻ അവനല്ല, ഇവനാണ്. വലിയ വ്യത്യാസമാണ്. കാരണം ദേശം കൊണ്ടോ കാലം കൊണ്ടോ ദൂരെയാകുമ്പോഴാണ് അവൻ എന്ന് പറയുക. ദേശം കൊണ്ട് ദൂരെ, കാലം കൊണ്ട് ദൂരെ അവൻ. ഇവനോ ദേശം കൊണ്ടും കാലം കൊണ്ടും അരികിൽ. അപ്പോഴേ ഇവനാവുള്ളൂ. അപ്പൊ ഈശ്വരൻ അവനല്ല എന്ന് ഉറപ്പിക്കുക. ഈശ്വരൻ അങ്ങ് ദൂരെ എവിടെയോ അല്ല, വൈകുണ്ഠത്തിലോ കൈലാസത്തിലോ അങ്ങ് ദൂരെയോ അല്ല, പിന്നെ തന്നോട് ചേർന്നവനാണ്. ഏഷഃ അന്തർയമയതി, ഇവൻ ഉള്ളിലിരുന്ന് നിയന്ത്രിക്കുന്നു.
ഇവൻ ഉള്ളിലിരുന്ന് നിയന്ത്രിക്കുന്നു. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി. ഹേ അർജുന, ഈശ്വരൻ സർവഭൂതങ്ങളുടെയും ഹൃദയത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പം അവൻ അവനല്ല, പിന്നെ ആരാ? ഇവനാ. നമുക്കിഷ്ടം അവനാക്കാനാട്ടോ. എന്നാ എല്ലാ തട്ടിപ്പും വെട്ടിപ്പും ചെയ്യാം, എന്നിട്ട് എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യേ, എന്തെങ്കിലും പൂജ ചെയ്യേ ചെയ്താൽ മതി. കാരണം അവനാണല്ലോ ഈശ്വരൻ, അവനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ആദ്യം ആ കാഴ്ചപ്പാട് മാറ്റുക, ഇവനാണ് അവനല്ല. ഒരിക്കലൊരാൾ തൊണ്ട കീറിക്കൊണ്ട് ശരണം വിളിക്കുക. ഓ, എന്തു ശബ്ദത്തിലാ ഭഗവാനെ! നല്ലതാ കേട്ടോ. ലജ്ജ കൈവിട്ട് ഉച്ചത്തിൽ ശരണം വിളിക്കുന്നത് നല്ലതാണ്. ആവർത്തിച്ച് പറയാം, ലജ്ജ കൈവിട്ട് ഉച്ചത്തിൽ ശരണം വിളിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇനി പറഞ്ഞതുപോലെ നല്ലതല്ല. ഞാൻ അയാളോട് ചോദിച്ചു, എന്തിനാ ഹേ നിങ്ങൾ ഇത്ര ഉച്ചത്തിൽ വിളിക്കണത്? അത് ഗുരുസ്വാമി പറഞ്ഞിട്ടുണ്ട് അവിടെ കാക്കണം. എന്താ ചെയ്യാ? ഇവിടുന്ന് വിളിച്ചാൽ അവിടെ കാക്കണം. Kerala ത്തിൽ നിന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന് വിളിച്ചാൽ, കോഴിക്കോട് ജില്ലയിൽ നിന്ന് വിളിച്ചാൽ, കണ്ണൂർ ജില്ലയിൽ നിന്ന് വിളിച്ചാൽ എവിടെ കാക്കണം? ശബരിമല കാക്കണം. അത്ര ഒച്ചത്തിൽ വിളിക്കണം. എന്ത് പൊട്ടനാണ് ഇയാൾ? ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അന്ന് ഈ ഇതൊന്നുമില്ല, സി ഡി ഒന്നുമില്ല, അന്ന് കാസറ്റാ. ആ കാലത്ത് ടേപ്പ് റെക്കോർഡർ, അതിൽ കാസറ്റാണ്. ഞാൻ നിങ്ങൾക്കൊരു കാസറ്റിൽ റെക്കോർഡ് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി ഒപ്പിച്ചാൽ പോരെ, വല്ല പണിയുണ്ടോ? അങ്ങനെ തൊണ്ട പൊട്ടിക്കണോ? എന്തൊരു കഷ്ടമാണ്. അപ്പം ഈശ്വരൻ ദൂരെയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഹിന്ദിയിലൊരു പറച്ചിൽ തന്നെ ഉണ്ട്, ഊപ്പർവാല. ഈശ്വരൻ്റെ പര്യായ നാമങ്ങളിലൊന്നാണ് ഊപ്പർവാല. ഇല്ലേ, ഊപ്പർവാല. പണ്ട് നമ്മുടെ Kerala ത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഇ കെ നായനാർ പറഞ്ഞിരുന്നു, മോളിലൊരാളുണ്ട് എന്നെങ്കിലും ഓർമ്മിക്കണ്ടേ? ആര്? ആരാ മുകളിലുള്ള? മുകളിൽ ഇവിടെ പല്ലിയൊക്കെ ഉണ്ടോ? ചിലപ്പോ വല്ല പല്ലിയോ ഗൗളിയോ കണ്ടോ? മുകളിലാര്? ഇത് മുകളിലും അല്ല താഴെയല്ല ഈശ്വരൻ, തെക്കും അല്ല വടക്കും അല്ല ഈശ്വരൻ, കിഴക്കും അല്ല പടിഞ്ഞാറും അല്ല ഈശ്വരൻ. ഈശ്വരൻ എല്ലായിടത്തും മുകളിലുണ്ട് താഴെയുണ്ട്, തെക്കുണ്ട് വടക്കുണ്ട്, കിഴക്കുണ്ട് പടിഞ്ഞാറുണ്ട്, എല്ലാം സർവത്ര വ്യാപിച്ചു നിൽക്കുക. അപ്പോൾ സർവാന്തര്യാമിയായി നിൽക്കുക. അതുകൊണ്ട് അവനല്ല ഇവനാണെന്നുള്ള കാഴ്ചപ്പാട് നമുക്കുണ്ടാവണം. അതാണ് ഭക്തിശാസ്ത്രത്തിൽ ആദ്യം വേണ്ടത്. സാധു അസ്മിൻ, ഇവനിലുള്ള പരമപ്രേമരൂപ, പരമപ്രേമരൂപമായതാണ്. പരമപ്രേമം ദേശകാല വസ്തു പരിമിതിയില്ലാത്തത്.
ഇപ്പം ഏകദേശം കഴിഞ്ഞു ഇല്ലേ? ഇനിയിപ്പോൾ അടുത്ത വൃശ്ചികമാകുമ്പോൾ നല്ല പുറപ്പെടുകയായി. ഭക്തിയോട് ഭക്തി, എന്താ ഭക്തി, കംപ്ലീറ്റ് പേപ്പർ ഒട്ടിക്കുകയായി. നോൺ എന്നുള്ളതാണ് മറയ്ക്കാൻ. ഒക്കെ വെജിറ്റേറിയനായി ഇല്ലേ? ഹോട്ടൽ നോൺ വെജിറ്റേറിയൻ്റെ നോൺ മറച്ചു, വെജിറ്റേറിയൻ സർവത്ര സ്വാമി എല്ലാം. അത് കഴിഞ്ഞു ഏകദേശം ഒരു ഒരു ഒന്നര മാസം കഷ്ടിയാ, അത് കഴിയുമ്പോഴത്തേ കഴിയും. എന്നാലും കുറച്ചൊക്കെ ഉണ്ടാവും. മകരവിളക്ക് കഴിയുന്നതോടുകൂടി മുഴുവൻ കഴിഞ്ഞു. ഞാൻ കുറേ നോക്കി, എവിടെ ഇവിടെ പോയി ഇരിക്കണത് ഭക്തി, ഒന്ന് പിടിച്ച് കൊണ്ടുവരായിരുന്നോ, കിട്ടില്ല. പിന്നെ അടുത്ത കൊല്ലം വീണ്ടും വരും. എന്താ ചെയ്യുക? ചിലർക്ക് ചില ദേശത്തെത്തുമ്പോൾ ഉണ്ടാവും, ചില ആശ്രമങ്ങളിലൊക്കെ പോകുമ്പം ഭക്തി, അല്ലെങ്കിൽ ചില അമ്പലങ്ങളിലൊക്കെ പോകുമ്പം ഭക്തി, അല്ലെങ്കിൽ ചില മഹാത്മാക്കളുടെ അടുത്തൊക്കെ പോകുമ്പം ഭക്തി. ആ എന്താ ഭക്തി. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞാലോ, അവിടെ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാലോ, എന്ത് ഭക്തി, എന്താ എന്താ പ്രശ്നം, ഒന്നുമില്ല. ആ അപ്പം നീ നല്ല ഭക്തനായിട്ടാണല്ലോ നേരത്തെ, അത് അവിടെയല്ലേ ഇവിടെയാ. പിന്നെ വസ്തുപരിമിതിയിലുണ്ട്. വസ്തുപരിമിതി ബഹു രസകരമായിട്ട് ഞാനൊരു ബസ്സിൽ തൊട്ടടുത്ത സീറ്റിൽ ഇരിക്കട്ടെ ഒരാൾ. അപ്പോൾ ലോട്ടറിക്കാരൻ വന്നു, ഇതാ സമ്മാനം ഉറപ്പാണ്. അപ്പോൾ അടുത്തിരിക്കുന്ന ആൾ ഉറപ്പാണോ? ഉറപ്പാണ്. ടിക്കറ്റ്, ഈ ടിക്കറ്റ് സമ്മാനം ഉറപ്പാണ്. ഉറപ്പാണ്. അയാൾ വിൽക്കുമോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇല്ല, ഉറപ്പാണ് അയാൾ വിൽക്കൂലല്ലോ. ഏതായാലും ഇയാൾ മേടിച്ചു, പൈസയും കൊടുത്തു. എന്നിട്ട് ഈ ഇത് തലയിൽ വെച്ചിട്ട് പറയാ, എൻ്റെ കടാമ്പുഴ ദേവി, ഇതിനൊന്നാം സമ്മാനം കിട്ടിയാൽ നിനക്ക് ഞാൻ ഒരു പൂമൂടൽ കഴിക്കാമേ. അപ്പം ഞാൻ കണക്കൂട്ടി നോക്കി, ഇത് ഒന്നാം സമ്മാനം ഇരുപത് ലക്ഷം ഉറുപ്പ്യ, പൂമൂടൽ കഴിക്കാൻ എത്ര ഉറുപ്പ്യ വേണം? ഇരുപത് ലക്ഷം വേണോ? പൂമൂടലിന് കാത്തിരിക്കുക ദേവി അവിടെ. എന്തൊരു കഷ്ടം ആലോചിച്ച് നോക്കൂ. എന്നിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് പൂമൂടൽ കഴിക്കാം, കിട്ടിയാൽ കഴിക്കുമോ? പണ്ടൊരു ഒരു വിറക് വെട്ടുകാരൻ മരം മുറിക്കുക. മരം മുറിക്കുമ്പോഴാണ് ഈ മഴു പുഴയിൽ പോയി, ഊരി പുഴയിൽ തെറിച്ചു. ഉടനെ പ്രാർത്ഥിച്ചു, ഭഗവതി അത് കിട്ടിക്കഴിഞ്ഞാൽ സ്വർണം കൊണ്ടൊരു മഴു ഞാൻ ദേവിക്ക് സമർപ്പിക്കാമേ. അപ്പം മകൻ ചോദിച്ചു, അച്ഛാ സ്വർണം കൊണ്ടൊരു മഴ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമോ? കഴിയുമെങ്കിൽ അച്ഛൻ ഈ പണിക്ക് പോകണോ? എടേ അത് കിട്ടിയിട്ടല്ലേ, ഇത്ര വിഡ്ഢിയാ ഞാൻ കൊടുക്കാൻ, എന്താ ചെയ്യുക? ഇത് ഇരുമ്പിൻ്റെ മഴ കിട്ടിയിട്ടല്ലേ സ്വർണം കൊടുക്കണോ കൊടുക്കണ്ടോ എന്ന് ആലോചിക്കുക.
ഇനിയാ ഒരമ്മ ആശ്രമമായിട്ട് വളരെ ബന്ധപ്പെടുന്ന അമ്മ, നമ്മളോട് വളരെ അടുപ്പാണ്. അപ്പോൾ ഈ അമ്മ എന്ത് ചെയ്തു വെച്ചാൽ, അവരുടെ സാധാരണ തൊഴിലല്ലാതെ വീട്ടിൽ നിന്ന് ചില കൈവേലകളൊക്കെ ചെയ്ത് പണം സമ്പാദിക്കാനുള്ള ചില പരിപാടികളുണ്ട്. എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നന്നായി, വളരെ സന്തോഷം, നല്ലോണം പൈസ ഉണ്ടാക്കുമോ? ഞാനൊരു നായാ പൈസ അവരോട് ചോദിച്ചിട്ടില്ല കേട്ടോ. ഉള്ളത് പറഞ്ഞെന്താ, ഒരു നായാ പൈസ അവരോട് ഞാൻ ചോദിച്ചിട്ടില്ല. അവർ പറഞ്ഞു, സ്വാമി ഒന്നാമത്തെ മാസം എനിക്ക് എത്ര പൈസ ഉണ്ടോ അത് സ്വാമിക്കുള്ളതാ. ഓ ആയിക്കോട്ടെ. ഞാനങ്ങോട്ട് ചോദിച്ചോ ഒന്നാമത്തെ പൈസ എനിക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ല, വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷെ അവരിങ്ങോട്ട് പറഞ്ഞു. ഒന്നാമത്തെ മാസം കഴിഞ്ഞു, പത്താമത്തെ മാസം കഴിഞ്ഞു, അവരുടെ അടുത്ത് ഒരു പൈസ നമുക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ പിറ്റത്തെ കൊല്ലം, അപ്പം ഈ ഒന്നാമത്തെ മാസം അവർക്കൊരു അത്ഭുത. ഒന്നാമത്തെ മാസം അവർക്ക് ലാഭം ഉണ്ടായത് ആയിരത്തി എണ്ണൂറ് റുപ്യ. അതവർക്ക് അറിയാമല്ലോ. എനിക്കറിയോ? എനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടില്ല, ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവർക്ക് ലാഭം ഉണ്ടായത് ആയിരത്തി എണ്ണൂറ് റുപ്യ, ആയിരത്തി എണ്ണൂറ്. അപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഇവർ ഗുരുവായൂർ അമ്പലത്തിൽ പോയി. ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ അവിടുന്ന് പുറത്തേക്ക് വന്നപ്പോൾ ബാഗിൻ്റെ സൈഡ് കീറിയിട്ടുണ്ട്, ബ്ലേഡ് വെച്ചിട്ടുണ്ട്. അതിൽ പത്ത് ഒരു ആറായിരം റുപ്യ ഉണ്ടായിരുന്നു. ആറായിരം റുപ്യ ബ്ലേഡ് വെച്ച് പുറത്ത്, അയ്യോ ബ്ലേഡ് ആരോ പോക്കറ്റ് അടിച്ചല്ലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ആയിരത്തെണ്ണൂറ് റുപ്യ പോയത്. ആയിരത്തെണ്ണൂറ്. അവർ ആശ്രമത്തിൽ വന്നു, എൻ്റെ സ്വാമി ഇപ്പണി എന്നോട് വേണം. എന്തുപണി? അതിന് കുറ്റം എനിക്ക്. നോക്കണേ സ്വാമി ഇപ്പണി ചെയ്യേണ്ടിയിരുന്നു. ഞാൻ ചോദിച്ചു, ഞാനെന്ത് പണി ചെയ്തു? ഞാൻ നിങ്ങളെ വല്ലതും മോഷ്ടിച്ചോ? ഞാൻ എന്താ ചെയ്തത് നിങ്ങളോട്? ഏതായാലും നമുക്ക് കമ്പനിക്ക് ലാഭമായി. നാലായിരത്തി ഇരുന്നൂറ് റുപ്യ അവിടെ വെച്ചു. ആയിരത്തി എണ്ണൂറ് തരാമെന്ന് പറഞ്ഞ ആള് ബാക്കിയുള്ള മുഴുവൻ പൈസയും അവിടെ വെച്ച് പോയി. അപ്പോൾ കമ്പനിക്ക് ലാഭം, Advaithashramam ത്തിന് ലാഭം. എന്തിനാ ഇങ്ങനെയൊക്കെ? എന്താ വല്ല ആവശ്യമുണ്ടോ? ചിന്തിച്ചു നോക്കൂ. ഇങ്ങനെയൊക്കെയാ വിചാരിക്കണം. ഇതൊന്നും പരമല്ല, ഇതൊന്നും പരമല്ല. പുറത്ത് കാണിക്കണത് ഇല്ലേ? എന്തൊക്കെയാ പുറത്ത് കാണിക്കുക ഭക്തി? ചില ആൾക്കാരുണ്ട് നമസ്കരിക്കാൻ ഏർപ്പാട് ചെയ്ത് അപ്പുറത്ത് ഫോട്ടോ എടുക്കാൻ ഏർപ്പാട് ചെയ്ത് നമസ്കരിക്കും. ഇത് ക്ലിക്ക് ചെയ്യണ ശരിയായിട്ടില്ല വെച്ചാൽ ഒന്നും കൂടി നമസ്കരിക്കുക. എടാ നീയല്ലേ നേരത്തെ നമസ്കരിച്ചു, സ്വാമി ഫോട്ടോ ശരിയായില്ല അതുകൊണ്ടാണ്. ഓ സന്തോഷം. എന്തിനങ്ങനെ പ്രദർശനപരത നമുക്ക് എന്തിനാ? ഇത് ഹൃദയത്തിൽ വേണ്ടതല്ലേ? ഇത് പുറത്ത് കാണിക്കേണ്ടതാണ്. പരമമായത് എന്തെങ്കിലും പുറത്ത് കാണിക്കാൻ പറ്റുമോ? എന്താ അഭിപ്രായം? ഇല്ല. അത് ആന്തരിക. ചിന്തിക്കുക.
അപ്പൊ ശരിയായ ഭക്തി എന്താന്ന് ചോദിച്ചാൽ സാ തു അസ്മിൻ പരമപ്രേമരൂപ. അപ്പൊ അവിടെ ഒരു സംശയം നമുക്ക് വരിക. അപ്പൊ സ്വാമി, നമ്മൾ പല പ്രാർത്ഥനകൾ ചെയ്യില്ലേ, അതൊന്നും ഭക്തിയല്ലേ? കാരണം വസ്തുവിന് വേണ്ടിയിട്ടാണല്ലോ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ പോലെയാണെങ്കിൽ അതൊന്നും ഭക്തിയല്ല എന്ന് പറയേണ്ടി വരും, ഇല്ലേ? ശരിയല്ലേ പറഞ്ഞു? നമ്മൾ ഒന്നാം തരം ഭക്തി കാവ്യമായിട്ട് നാരായണീയത്തെ മാനിക്കുന്നുണ്ട്. വളരെ ശ്രേഷ്ഠമാണ്, വളരെ ഉത്കൃഷ്ടമാണ്. പക്ഷെ ഓരോ ദശകത്തിലും എൻ്റെ വാതരോഗം മാറ്റണേ, എൻ്റെ രോഗം മാറ്റണേ എന്നാണ് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുന്നത്. അപ്പം അത് ഭക്തിയല്ലേ? എന്നാ ഈ ലക്ഷണം വെച്ച് നോക്കിയാൽ അത് ഭക്തിയല്ലല്ലോ. അപ്പോഴാണ് പറയണത്, ഇവിടെ നാരദ കൃതി ഭക്തിസൂത്രങ്ങളിൽ ആദ്യം പറയുന്നത് പരാഭക്തിയെക്കുറിച്ചാണ്. രണ്ടാമത് അപരാഭക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. അപരാഭക്തിയുടെ മറ്റൊരു പേര് ഗൗണീഭക്തി, അല്ലെങ്കിൽ വിധിവിധാനപരമായ ഭക്തി, ഗൗണീഭക്തി, അപരാഭക്തി എന്നൊക്കെ പറയാം. അത് പിന്നെ പറയാനുണ്ട്. ഇപ്പം ആദ്യം പറയണത് പരമമായ ഭക്തിയാണ്. പരമമായ ഭക്തിയാണ്. വ്യക്തമാണല്ലോ? അതുകൊണ്ട് അവിടെ പ്രാർത്ഥനകളൊന്നുമില്ല, അവിടെ ദേശകാല വിശേഷങ്ങളൊന്നുമില്ല, അത് പരമമാണ്. അങ്ങനെ പരമമായ ഭക്തി ഈ ഈശ്വരനിലുണ്ടായാൽ അതിന് പറയുന്ന പേരാണ് ഭക്തി, പരമമായ പ്രേമം. സാ ത്വസ്മിൻ പരമ പ്രേമ രൂപ. അത് ബാഹ്യമായ ഒന്നും അല്ല കേട്ടോ. അപ്പൊ ബാഹ്യമായത് പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ബാഹ്യമായതൊക്കെ ആവശ്യമാണ്. അത് വിധിവിധാനപരമായ ഭക്തിയിൽ നമ്മൾ ചിന്തിക്കും. അപരാഭക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും. എന്ന് മാത്രമല്ല, അപരാഭക്തിയിലൂടെയും ചിലപ്പോ കപടമായി കാണിക്കുന്നതിലൂടെയും ഭക്തി ഉണ്ടാവാന്നാ. ചിലപ്പം നമ്മൾ കപടമായിട്ട് ഭക്തി അഭിനയിച്ചു എന്ന് വിചാരിച്ചോളൂ, അങ്ങനെ ഉണ്ടാവുക. ഒരു ഭക്തി ഇല്ലാണ്ട് കള്ളത്തരായിട്ട് അഭിനയിച്ചാൽ എന്നാലും ഭക്തി ഉണ്ടാവാം. ശ്രീരാമകൃഷ്ണദേവൻ പറയുന്നൊരു രസകരമായ സംഭവമുണ്ട്. ശ്രീരാമകൃഷ്ണദേവൻ്റെ കഥകളിൽപ്പെട്ടതാണ്. ഒരു വലിയൊരു ജമീന്ദാരുടെ പറമ്പിൽ ഒരു കള്ളൻ കയറി.
തെങ്ങിൻ്റെ മുകളിൽ കയറി തേങ്ങ മോഷ്ടിച്ചു. അങ്ങനെ തേങ്ങ ഇട്ടു. തേങ്ങ വീഴുന്ന ശബ്ദം കേട്ട് കാവൽക്കാർ ഓടി കള്ളനെ പിടിക്കാൻ. ഇപ്പോൾ കള്ളൻ മുകളിലാണല്ലോ, തെങ്ങിൻ്റെ മുകളിലാണല്ലോ. അപ്പോൾ അയാൾ കണ്ടു കാവൽക്കാർ വരുന്നത്. വേഗം ഇറങ്ങി ഓടി രക്ഷപ്പെടാനുള്ള സ്ഥലം സമയമില്ല. അവിടെ ഈ കുറച്ച് വെണ്ണീറൊക്കെ അയാൾ ആദ്യമേ കണ്ടിരുന്നു. ഉടനെ വെണ്ണീറെടുത്ത് ഒക്കെ പൂശി. അത് പറമ്പിൽ തീയിട്ടതാ, അതിൻ്റെ വെണ്ണീറാ, അതെടുത്ത് ഒക്കെ പൂശി ത്രിപുണ്ട്രമൊക്കെ ധരിച്ച് സുഖമാണ്. അപ്പം ജമീന്ദാരുടെ സേവകന്മാർ വന്നു നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഒരു മഹായോഗി ഭക്തോത്തമൻ, അയാളുടെ ദിവ്യമായ ശക്തി കൊണ്ട് തേങ്ങ. ഉടനെ ഓടിച്ചെന്ന് ജമീന്ദാരെ വിളിച്ചുണർത്തി. രാത്രി തന്നെ. രാത്രി വിളിച്ചുണർത്താനുള്ള സ്വാതന്ത്ര്യമൊന്നും ഇല്ല സാധാരണഗതിയിൽ. പക്ഷെ ഇത് അത്ഭുതം, ഇയാൾ പോയി കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റില്ലല്ലോ. വിളിച്ചുണർത്തി കേട്ടപാട് ജമീന്ദാർ മുണ്ട കൊടുത്ത് ഓടി വരികയാണ്. ഓടി വന്നപ്പോൾ എന്തൊരു അത്ഭുതകരമായ കാഴ്ചയാണ്. മഹാസിദ്ധൻ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇയാളുടെ മുമ്പിൽ പണത്തിൻ്റെ കൂമ്പാരം, പഴത്തിൻ്റെ കൂമ്പാരം, നാട്ടുകാർ മുഴുവൻ വന്നിട്ട് ദീർഘദണ്ഡ നമസ്കാരം, രക്ഷിക്കണേ സ്വാമി, അവിടുത്തെ അനുഗ്രഹം കൊണ്ട് എനിക്കിന്നത് കിട്ടണം, മറ്റേ വേണം, മറിച്ചേ വേണം. അപ്പം ഇയാളിങ്ങനെ മനസ്സിലാലോചിക്കുക, ഞാനോ ഒരു പെരുങ്കള്ളൻ, പെരുങ്കള്ളൻ, തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി ഒരു യോഗിയുടെ വേഷം കെട്ടി. അപ്പോൾ വേഷം കെട്ടിയപ്പോൾ തന്നെ എനിക്ക് ഇത്ര ബഹുമാനാണെങ്കിൽ ഞാൻ ശരിയായൊരു യോഗിയായാൽ എങ്ങനെ ഉണ്ടാവും? അവിടുന്ന് എണീറ്റ് പോയി അയാൾ ഏകാന്ത ദേശത്ത് പോയി തപസ് ചെയ്തു. പിന്നെ മോഷണമില്ല, ഒന്നുമില്ല, തപസ്സനുഷ്ഠിച്ചു. വലിയ യോഗിയായി മാറി എന്നാ പറയണത്, വലിയ ഭക്തനായി മാറി. അപ്പോ കപടമായിട്ട് വേഷം കെട്ടിയാൽ പോലും അല്ലേ ചിലപ്പോ അത് ഉയരാനുള്ളൊരു സാധ്യതയാവും. അതുകൊണ്ട് നമ്മൾ ആരെയും നിഷേധിക്കണ്ട, ഒന്നിനെ നമ്മൾ താഴ്ന്നു കാണണ്ട, ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് പരമമായ ദേശകാല വസ്തു പരിമിതി ഇല്ലാത്ത പരമമായ പ്രേമമാണ് ഭക്തി. ഇതാണ് രണ്ടാമത്തെ സൂത്രം.